ഹൈഡ്രജനിലും വൈദ്യുതിയിലും പ്രവർത്തിക്കുന്ന ഹരിത ബസ്സുകൾ അബുദാബിയിൽ സർവീസ് ആരംഭിച്ചു. മറീന മാൾ, അൽറീം ദ്വീപിലെ ഷംസ് ബൂട്ടിക് എന്നിവയ്ക്കിടയിലെ റൂട്ട് 65-ലാണ് പുതിയ ഗ്രീൻ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ആദ്യഘട്ടം വിജയിച്ചാൽ കൂടുതൽ ഹരിത ബസ്സുകൾ ഇറക്കാനാണ് AD മൊബിലിറ്റിയുടെ തീരുമാനം. 2023 നവംബറിൽ ആരംഭിച്ച പദ്ധതിയുടെ വിലയിരുത്തൽ 2025 ജൂണിൽ സമാപിക്കും. നിലവിൽ ഡീസലിൽ ഓടുന്ന പൊതുഗതാഗത ബസ്സുകളൊക്കെ പുനരുപയോഗ ഊർജത്തിൽ ഓടുന്നവയാക്കി മാറ്റി കാർബൺ പുറന്തള്ളൽ ഒഴിവാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഡ്രൈവർമാർ അടക്കമുള്ള ബസ് ഓപ്പറേറ്റർമാർക്ക് ഇതിനാവശ്യമായ എല്ലാ പരിശീലനങ്ങളും നൽകും. ഹരിത വാഹനങ്ങളിലൂടെ ഭാവിയിൽ 1 ലക്ഷം മെട്രിക് ടൺ കാർബൺ മാലിന്യം ഇല്ലാതാക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2030-ഓടെ അബുദാബിയിലെ പൊതുഗതാഗതത്തിന്റെ 20% ഹരിതവൽക്കരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. 2050-ഓടെ ഇത് 100% പരിസ്ഥിതി സൗഹൃദമാക്കി മാറ്റും. നിലവിലെ യാത്രക്കൂലി തന്നെയാണ് ഇതിനും ബാധകമാവുക. ബസ് ഡിപ്പോകളിൽ ചാർജിംഗ് സ്റ്റേഷനുകളും ഇതിനകം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഹൈഡ്രജൻ ബസ്സുകളിൽ നിന്ന് നീരാവി മാത്രമാവും പുറന്തള്ളുക.